ടി എൻ പ്രതാപൻ എംപിയുടെ പരാതിയിൽ യൂട്യൂബർക്കെതിരെ കേസ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് സാമുദായിക ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമിച്ചെന്ന പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഫാസ്റ്റ് റിപ്പോർട്ടേഴ്സ് എന്ന യൂട്യൂബ് ചാനലിലെ വിപിൻ ലാലിനെതിരെ കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രകോപനം സൃഷ്ടിക്കുക എന്നതിന് ഐപിസി 153 വകുപ്പ്, 2011-ലെ കേരള പോലീസ് ആക്ട് 120 എന്നീ വകുപ്പുകൾ പ്രകാരം തൃശൂർ വെസ്റ്റ് പോലീസാണ് കേസെടുത്തത്. ഫാസ്റ്റ് റിപ്പോർട്ടേഴ്സ് എന്ന യൂട്യൂബ് ചാനൽ വർഗീയത ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ നിരന്തരം ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുകയും തന്നെ ജനങ്ങളുടെ മുന്നിൽ വർഗീയതയുടെ ആളാക്കി വാർത്തകൾ നൽകുകയുമായിരുന്നുവെന്ന് ടി എൻ പ്രതാപൻ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച് തൃശൂരിന്റെ ജനകീയ വിഷയങ്ങളിൽ ഒപ്പം നിൽക്കുന്ന തന്നെ സമൂഹമാധ്യമത്തിൽ കരിവാരി തേക്കുന്നതിനുള്ള ശ്രമമാണ് നടന്നതെന്നും ഇതിനെതിരെ വ്യാപക പ്രതിഷേധമുണ്ടായിരുന്നെന്നും എംപി വ്യക്തമാക്കി. ഇത്തരം നുണ ഫാക്ടറികളെ പൊതുജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരണമെന്ന് സമൂഹം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി നൽകിയതെന്നും പ്രതാപൻ പറഞ്ഞു. സാമുദായിക ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന എംപിയുടെ പരാതിയിലാണ് കേസെടുത്തത്. വ്യാജവാർത്ത, കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രകോപനം സൃഷ്ടിക്കുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ടി എൻ പ്രതാപനെതിരെ നിരവധി വീഡിയോകളാണ് ഫാസ്റ്റ് റിപ്പോർട്ടേഴ്സ് യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. CCTV news, Kecheri.